ഇത് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ നിമിഷം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് ഒരു റീയൂണിയൻ പോസിബിളാണ് എന്നാണ്. അതിന് പേഷ്യൻസ് വേണം, ക്ഷമ എന്നൊരു കാര്യം മസ്റ്റായിട്ട് വേണം. ഡിവൈൻ ടൈമിങ്ങിൽ അത് കൃത്യമായിട്ട് നടന്നിരിക്കും എന്നാണ് റീയൂണിയൻ പോസിബിളായ കാർഡുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അവർ ഈ നിമിഷത്തിൽ നിങ്ങളെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. നിങ്ങൾ എന്തെടുക്കുമായിരിക്കും, എന്തായി കാണും, അവരെ എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്കൊന്നും അറിയാൻ പറ്റുന്നില്ല. അവർ ചതി വിശ്വാസവഞ്ചനയൊക്കെ നിങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പങ്കാളിയുമായിരിക്കും. രണ്ട് ടൈപ്പ് എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹമെന്ന് പറഞ്ഞാൽ സത്യസന്ധമായ സ്നേഹമായിരുന്നു, കളങ്കമില്ലാത്തതായിരുന്നു. ചതിയും വഞ്ചനയും ഒന്നുമില്ലാതെ തന്നെ നിങ്ങൾ അവരെ സ്നേഹിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നീതി കിട്ടിയിരിക്കും. ക്ഷമയോടെ കാത്തിരുന്നാൽ മതി. അടിയും വഴക്കും ബ്ലോക്കും അൺബ്ലോക്കും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കുക. പിന്നെ അവർ വരും, വരാതെ എവിടെ പോകാനാണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുക. നിങ്ങളുടെ മനസ്സിനെ ഹീല് ചെയ്യുക എന്നൊരു ദൗത്യം കൂടി നിങ്ങൾക്കുണ്ട്. മനസ്സിനെ എപ്പോഴും പോസിറ്റീവാക്കി വെക്കണം. ഇവർ ചതിയും വഞ്ചനയൊക്കെ ഇവർ കാണിക്കുമ്പോൾ കർമ്മ നേരിടേണ്ടി വരുമെന്ന് ഇവർ ചിന്തിക്കത്തില്ല. കർമ്മ വരുമ്പോഴും കർമ്മ കിട്ടുമ്പോഴും ഇവരുടെ ചിന്ത നിങ്ങളെന്തോ പൂജയോ പ്രാർത്ഥനയോ ബ്ലാക്ക് മാജിക്കോ ഒക്കെ ചെയ്തിട്ട് അവരെ കഷ്ടത്തിലാക്കിയതാണ് എന്നാണ്. അല്ലാതെ കയ്യിലിരിപ്പിൻ്റെ കൂടുതലുകൊണ്ട് കിട്ടിയതാണെന്ന് ചിന്തിക്കാനൊന്നും അവർക്ക് മൈൻഡ് സമ്മതിക്കില്ല, അവരുടെ ഈഗോ സമ്മതിക്കില്ല. എന്ത് വന്നാലും നീ കാരണമാണ് ഞാൻ അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഒരുപാട് കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ടായിരിക്കും. അതിൻ്റെ പേര് ബ്ലോക്ക് ചെയ്ത് പോയതായിരിക്കും. ഇതെല്ലാം ഇവരുടെ നമ്പറിൻ്റെ ഭാഗമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ എന്ത് നടന്നാലും അത് വെറുതെ സംഭവിക്കുന്നതല്ല. ഒരാൾ ലൈഫിലേക്ക് വരാനും അവരെ ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനും ഒക്കെ ദൈവം അവസരം തരുമ്പോൾ അതിനൊരു കാരണം ഉണ്ടാവും. എന്തിനായിരുന്നു അവർ വന്നത്, നമ്മുടെ ലൈഫിൽ വന്നിട്ട് ഇത്രയും വേദനകൾ തന്നിട്ട് കടന്നുപോയത്? നമ്മളെ അവർ ദൈവം ഒരു പാഠം പഠിപ്പിക്കുകയാണ്, ഓരോ ലെസൺസ് ദൈവം നമ്മളെ പഠിപ്പിക്കുകയാണ് എന്ന് മനസ്സിലാക്കുക. ഈ ഭൂമിയിൽ ഗോഡ് അറിയാത്തതായിട്ട് ഒരു കാര്യവും നടക്കുന്നില്ല. വേദനിച്ചും വിഷമിച്ചും ഒന്നും ഇരിക്കാതെ, കരഞ്ഞ് നിലവിളിക്കാതെ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ഇരിക്കുക, ശക്തമായ മനസ്സുമായിട്ട് ഇരിക്കുക. വിഷമിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. മനസ്സിൻ്റെ വിഷമമൊക്കെ മാറും വരെ കരയണം. അതിനുശേഷം ശക്തമായ മനസ്സുമായിട്ടിരിക്കണം. റീയൂണിയൻ പോസിബിളായിട്ടുള്ള കാർഡായതുകൊണ്ട് തന്നെ അതിൻ്റെ ടൈം ആകുമ്പോൾ, ഡിവൈൻ ടൈം ആകുമ്പോൾ നമുക്കുള്ളത് കറക്റ്റായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ദൈവം തരും. അതുവരെ വെയിറ്റ് ചെയ്യുക.